ഇത് തന്നെ ആയിരിക്കും അയാള് പറഞ്ഞ വീട്.
ഈശ്വര, എന്റെ അച്ഛൻ.
Thank you darling.
നമസ്കാരം.
ആരാ?
ഞാൻ
വല്ല പിരിവിനോ മറ്റാണെങ്കിൽ ഇവിടുന്നൊന്നും പ്രതീക്ഷിക്കണ്ട.
അയ്യോ അല്ല, ഇനി ഈ ഭൂമുഖത്ത് ചുറ്റാനൊരിടമില്ല. ലക്ഷണപ്രകാരം അന്വേഷിച്ചപ്പോ എന്റെ മകനാണെന്ന് കരുതാവുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞു.
മകനോ?
അതെ,
ആയില്ലഞ്ചേരി കോവിലത്തെ തമ്പുരാനാ. നാട് മുഴുവൻ സ്വന്തം. ആനയും അമ്പാരിയും പരിചാരകന്മാര് തന്നെ നൂറുകണക്കിന്. പക്ഷേ ഇദ്ദേഹം ഇന്ന് പുത്രദുഃഖത്താൽ തപിക്ക.
എന്റെ മകൻ എവിടെ? ഒന്ന് വേഗം പറയാ.
He looks like you.
ഓ,
മനസ്സിലായില്ല.
അല്ല, നിങ്ങളെ പോലെ ഇരിക്കുന്ന.
അതെ അതെ അതെ.
ഇത്രയും വലിയ തറവാട്ടിലെ കുട്ടിയാണെന്ന് കണ്ടപ്പോ തോന്നിയതേയില്ല.
അപ്പോ ആള് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയല്ലേ?
No problem, he staying upstairs. I will show you. ഞാൻ കാണിച്ചു തരാം. Come on please.
ഞാൻ പറഞ്ഞില്ലേ, ഒടുവിൽ ദൈവം നമ്മളെ രക്ഷിച്ചു.
ഇതുവരെ അയാള് ഒറ്റയ്ക്ക് എവിടെയും താമസിച്ചിട്ടില്ല. ഇവിടെ എങ്ങനെ കഴിയുന്നു ആവോ?
ഇവിടെ പുള്ളിക്കാരന് ഒരു കുറവുമില്ല.
ഓ,
പിന്നെ ജോലിയെല്ലാം ചെയ്യുന്ന ആ കർമ്മൻ വേലക്കാരുണ്ടല്ലോ, കടുക്കനക്കിട്ട് ആ ബ്ലഡ് ഇഡിയറ്റ്. നീ ആ MRCയുടെ മകളല്ലേ സിറ്റി ടാക്കീസ് കൊണ്ടുപോയാ?
അതെ.
നീ എങ്ങനെ ഇവിടെ വന്നു?
കുഞ്ഞുകൂട്ടനെവിടെ? കുഞ്ഞുകൂട്ടനെവിടെ? അല്ല
ചെറിയമ്പ്രാൻ കല്യാണം കഴിച്ചോ?
ഓ, കരുതാക്ക വിളിക്കാനോ?
സന്ദർഭം നോക്കാതെ വിട്ടിത്തര എഴുന്നള്ളിക്കല്ലേ ചെറിയാവുന്നേരെ.
കുഞ്ഞൂട്ടാ, ആരാ നീയെ?
തമ്പുരാനെ,
കുഞ്ഞൂട്ടനെവിടെ?
തമ്പുരാനെ,
കുഞ്ഞൂട്ടാ, കുഞ്ഞുകൂട്ടനെവിടെ?
Keep silence please.
മലയാളത്തിൽ പറയോട് കൊല്ലും ഞാൻ തന്നെ. കുഞ്ഞൂട്ടനെവിടെ? എന്തൊക്കെയാ ഈശ്വര ഞാനീ കേൾക്കണത്? ആ മാറാച്ചക്കനാ ഇതൊക്കെ കാരണക്കാരൻ.
എന്നെ വിടാൻ,
വേണ്ട,
ഏതാ ഒട്ടിയാൻ അവിടെ നിൽക്കുക, അവിടെ നിൽക്കാൻ, അവിടെ.
ആരാണ്?
ആശ ആരോ കൊണ്ടുപോകുന്നു.
അയ്യോ, MRC ആളുകളായിരിക്കും. അവളെ എങ്ങനെയും രക്ഷിക്കണം.
എങ്ങനെ?
വാ, വാനെടുക്കാം.
എവിടെയാണ് കൊലപാതകം നടന്നത്? Where is the dead body? ശവം എവിടെ?
ഒന്നില്ല, അർദ്ധപ്രാണനാക്കിട്ട് പോയി.
അർത്ഥപ്രാണൻ എവിടെ?
ഓ
Arrest them.
അല്ല, ആ പെൺകുട്ടിയെ പിടിച്ചോണ്ട് പോയി.
പെൺകുട്ടി എവിടെ?
തട്ടിക്കൊണ്ട് പോയി.
തട്ടിക്കൊണ്ടുപോകാൻ അറിയോ?
അറിയാ, ഒരു കറുപ്പ് കാറിലാ കൊണ്ടുപോയത്.
കറുത്ത കാറില്, കറുപ്പ് കാർ.
ആ
Come on, chase the കറുപ്പ് കാർ.
ആര് വെടിയാ പൊട്ടണ ഒഴിഞ്ഞു ഒഴിഞ്ഞു നടന്നു.
Hurry up, come on. ഇവിടുത്തെ ഫേമസ് അഡ്വക്കേറ്റ്സ് ആരാ?
<laughs> അത് പിന്നെ ആർക്കാ അറിയാത്തത്? നമ്പ്യാരെ നമ്പ്യാരെ.
ഏകദേശം 1 കോടി രൂപയുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാൻ എത്ര രൂപയുടെ മുദ്രപത്രം വേണ്ടി വരും?
അത് കുറെ വേണ്ടി വരും. എനിക്ക് വ്യക്തമായിട്ടറിയില്ല. സബ് രജിസ്ട്രാർ ഓഫീസിൽ അന്വേഷിച്ചാൽ അറിയാം.
ഇത് മതിയാവോ?
എടാ എന്റെ മുദ്രപത്രം നിക്കാൻ നിക്കാൻ നിക്കാൻ, എടാ നിക്കാനാ പറഞ്ഞു, നിക്കാൻ. എടാ സാമുദ്രോഹി, എന്റെ കാശ് തന്നേച്ച് പോടാ പരമദ്രോഹി. അയ്യോ ചതിച്ചല്ലോ. നിർത്ത നിർത്ത നിർത്ത, അയ്യോ നിർത്ത നിർത്ത, അയ്യോ നിർത്ത നിർത്ത.
ചേട്ടാ, ഒരു കറുത്ത കാർ ഇതിൽ പോകുന്നുണ്ടോ?
അവനാ എന്റെ മുദ്രപത്രം കാശ് തരാൻ അടിച്ചോണ്ട് പോയത്.
അയ്യോ, ആ കാർ എങ്ങോട്ടാണ് പോയത്?
അഡ്വക്കേറ്റ് നമ്പ്യാരൻ നമ്പ്യാരത്തേക്ക് പോകുന്നാ പറഞ്ഞത്.
അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റ് നമ്പ്യാരൻ നമ്പ്യാര്. അയ്യോ എന്നെയും കൂടെ കൊണ്ടുപോകും, ഞാനും വരാ.
Mister MRC, I am Christopher Luke.
Yes. തട്ടിയോ?
ഇല്ല, തട്ടുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയണമായിരുന്നു.
കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു ഉറപ്പിച്ചതല്ലേ?
അതെ, പക്ഷെ ചെറിയൊരു മാറ്റം. കുട്ടിയെ ജീവനോടെയോ ശവമായിട്ടോ നിങ്ങളുടെ കയ്യിൽ കിട്ടണമെങ്കിൽ എനിക്ക് 50 ലക്ഷം രൂപ തരണം.
താൻ കളി പറയാണോ?
കളി പറയേണ്ട നേരത്തെ ഞാൻ കളി പറയൂ. ഇത് കച്ചവടമല്ലേ?
എടാ ലൂക്കേ, നീ ഇവിടുന്ന് പോയപ്പോ പറഞ്ഞല്ലോടാ ഇപ്പൊ പറയുന്നത്. നാഴേക്ക് 40 വട്ടം വാക്ക് മാറ്റാടാ.
കൂടുതൽ സംസാരിക്കണമെന്നില്ല. 1 കോടി രൂപയുടെ സ്വത്ത് കിട്ടുന്ന കാര്യമല്ലേ, അതിൽ പകുതിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ എന്നാ നീ അവളെ അങ്ങ് കൊല്ലടാ.
MRC അളിയോ, മത്തായി നല്ലപ്പോഴല്ല ആടിനെ കറക്കുന്നത്. താനൊരു നാറിയാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. മുദ്രപത്രം വാങ്ങി വെച്ചിട്ടാ ഞാൻ സംസാരിക്കുന്നത്. അവളുടെ സകല സ്വത്തുക്കളും ഞാൻ എന്റെ പേരിലെഴുതി വാങ്ങിക്കും. താൻ മൊട്ടയടിച്ച് വല്ല ബസ് സ്റ്റോപ്പിന്റെ മുന്നിൽ പോയിരിക്കെ, പിച്ച തണ്ടി ജീവിക്കാം.
എടാ പന്നി, ഞാൻ നിന്റെ പെങ്ങളെ കൊല്ലും.
ആ, എങ്കിൽ പിന്നെ സൗകര്യമായി. ശേഷം കാലം സെൻട്രൽ ജയിലിലെ ശാപ്പാടും അടിച്ച് ചൊറിയും കുത്തിയിരിക്കാം. അളിയോ, തനിക്ക് ഈ ലൂക്കിനെ ശരിക്കറിയില്ല. ഹലോ ഹലോ,
എന്താ, എങ്ങോട്ടാ?
ചെറ്റെ, നിന്നെയും കൊല്ലും നിന്റെ മറ്റവനെയും കൊല്ലും. അതിനു മുമ്പ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന നിനക്ക് നല്ലത്.
Excuse me advocates.
Yes, Nambiar and Nambiar.
അതെ അതെ.
ഹലോ,
ഇരിക്കൂ.
ഇരിക്കൂ.
ഇരിക്കാനൊന്നും ടൈമില്ല. എനിക്കൊരു പെൺകുട്ടി കുറെ സ്വത്തുക്കൾ എഴുതിത്തരാമെന്ന് പറഞ്ഞു. അതിന്റെ ഒരു പേപ്പർ ശരിയാക്കാനാ. ഇതിൽ അവളെ കൊണ്ട് ഒപ്പിടിക്കണം.
ഇടുവിക്കാം. പെൺകുട്ടി എവിടെ?
പെൺകുട്ടി കാറിലുണ്ട്, വിളിക്കാം. ആദ്യം നിങ്ങൾ പേപ്പർ ശരിയാക്കണം.
ആദ്യം ഞങ്ങൾ പെൺകുട്ടി ഒന്ന് കാണട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. Come on, quick.
ആ
Thank you.
Coat പിന്നെ തരാട്ടോ.
കർത്താവേ, എന്റെ കാറ്.
പെൺകുട്ടി എവിടെ?
പെൺകുട്ടി ആ കാറിലുണ്ടായിരുന്നു.
അതിനിപ്പോ കാർ എവിടെ?
ആ MRC എങ്ങാനും കൊണ്ടുപോയി കാണൂ.
ഏത് MRC?
അറിഞ്ഞൂടാ നമ്മുടെ MRC.
ഇനിയിപ്പോ നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ.
അതിനിപ്പോ എങ്ങനെ അങ്ങോട്ട് പോവുക?
വാ, ഞങ്ങളുടെ വണ്ടിയോടെ കേറിക്കോ.
ആ വാ, കേറ്, കേറ്, hurry up.
ചാടിക്കയറ് ചാടിക്കയറ്. ആ,
Come on, get in, fast.
ആ കാറാ കൊണ്ടുപോയ, കറുത്ത കാറാ കൊണ്ടുപോയ.
കറുത്ത കാറിനെ ചേസ് ചെയ്യണോ? Hurry up, come on. 365 എന്റെ പുറകെ വരണ്ട. ബൈപ്പാസിലൂടെ ചേസ് ചെയ്യ്. Over over. Fast fast. Speed up, speed up. നീല ജീപ്പ് എന്റെ പുറകെ വരണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ബൈപ്പാസിലൂടെ ചേസ് ചെയ്യൂ. ആരടാ ഇവൻ? Over over. Fire the black car.
അയ്യോ ചെട്ടിയാര്,
എന്തു പറ്റി?
ഞങ്ങളിപ്പോ വാദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേസിൽ എതിർഭാഗം വക്കീലിന്റെ ആൾക്കാരാ ഉപദ്രവിക്കുന്നുള്ളത് ഉറപ്പാ. ഇവരെ ശരിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനും പെൺകുട്ടിയെ വീണ്ടെടുക്കാനും പറ്റൂ.
Don't worry, I deal it out.
புடிங்கடா அந்த ஃப்ராட் ராமேந்திரனை.
ராம தூக்கிடுறான்.
മാറിക്കടാ, ഞങ്ങൾക്ക് അവനാ വേണ്ടത്.
കേറ് കേറ്. ഓ കലക്കി കൈ കൊടു.
Come, let's go.
Okay.
പിടിച്ചൊതുക്കടാ.
അയ്യോ, ഇവന്മാരാണോ?
ഇനി ഒന്നും നോക്കാനില്ല ലൂക്കെ, അടിച്ച് നിരപ്പാക്കി വിട്ടരുത്.
ഏറ്റു.
പോയി പോയി, അവന്മാര് പോയി, പെണ്ണിനെ കൊണ്ട് പോയി.
ആര് പോയി? എവിടെ പോയി?
അയ്യോ, പെണ്ണിനെ കൊണ്ട് അവന്മാര് പോയി.
അവന്മാരെന്നെ പറ്റിച്ചു.
ആ, ഇവന്മാരാണ് എല്ലാരെയും പറ്റിക്കണത്.
ആ,
Come on, let us follow. ആ, ഒന്ന് വേഗം ചവിട്ടി വിടടാ.
ഇതിന് ഇത്ര സ്പീഡേ ഉള്ളൂ.
അയ്യോ കർത്താവേ, ആ പെണ്ണിനെ കൊണ്ട് അവന്മാർ രക്ഷപ്പെടും.
ആ പെണ്ണിനെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? എന്റെ കാർ എവിടെ?
MRC പെണ്ണിനെയും കൊണ്ട് കറുത്ത കാറി പോകുന്ന കണ്ടു. ഞങ്ങൾ കാർ തടഞ്ഞു. രണ്ടും കൽപ്പിച്ച് പൊരുതി പെണ്ണിനെ ഞങ്ങൾ വീണ്ടെടുത്തു.
ഓഹോ, അപ്പൊ അവനും ഇറങ്ങിയിട്ടുണ്ട്. ആ വക്കീലന്മാര് അവന്മാർ MRCയുടെ ആളുകളാണോ?
അയ്യോ, അവന്മാര് ഭയങ്കരന്മാര്, professional kidnappers, city tigers.
City tigers. ഒരുത്തനും എനിക്ക് പ്രശ്നമല്ല. വണ്ടി വേഗം വിടറോ. MRC stop. ആ പോണു, ആ പോണു. MRC stop. പശു പശു. Stop MRC.
എന്താ മർസി, ഓട്ടം പ്രാക്ടീസ് ചെയ്യാണോ?
ഞാൻ എന്റെ മകളെ അന്വേഷിച്ചിട്ട്.
ഞങ്ങളും നിങ്ങളുടെ മകളെ അന്വേഷിച്ചിറങ്ങിയത്. ഞങ്ങളെ കണ്ടപ്പോ നിങ്ങൾ എന്തിനാ ഓടിയത്?
ഓടിയതോ? ഓടിയത് ഞാൻ എന്റെ മകളെ, പിന്നെ ഞാൻ മൂത്രമൊഴിക്കാൻ ഓടിയതാ.
ആ, മൂത്രത്തെക്കാൾ വലുതല്ലേ മകൾ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ, നമുക്ക് അന്വേഷിക്കാം.
അല്ല, എനിക്ക് കിഡ്നി ട്രബിളുണ്ട്.
കിഡ്നി രണ്ടെണ്ണം ഉണ്ടല്ലോ, മോൾ ഒന്നല്ലേ ഉള്ളൂ. ഞങ്ങളുടെ കൂടെ വരൂ, നമുക്ക് അന്വേഷിക്കാം.
എന്റെ മകളെ കിട്ടിയാ എന്നെ തന്നെ ഏൽപ്പിക്കണേ.
പിന്നെ വേറെ ആരെ ഏൽപ്പിക്കാൻ? കമോൺ കമോൺ തമ്പുരാൻ, കമോൺ ഇങ്ങോട്ട്, കമോൺ,
എന്റെ കുഞ്ഞുകൂടെ എവിടെ? പേര്
കിഡ്നി അല്ല, MRC.
come on come on.
Come on.
ഞാൻ വിടൂല.
I say you stop there!
ഓടിക്കോ ഓടിക്കോ police.
Stop it! Stop it! Stop it! ദയവായി നിൽക്കൂ. സ്റ്റോപ്പ്! നിൽക്കാൻ.
എന്റെ അമ്മയെ ചെട്ടിയാറ്.
செட்டியார், மடப்பையிலே எங்கிட்ட இருந்து தப்ப முடியாது. உன்னை நான் தெரியும்.
ഒന്നോട് നിൽക്കോ തമ്പുരാനെ, തമ്പുരാനെ, ഒന്നോട് നിൽക്കണേ.
ഹലോ എന്തേ വാ. വാ, വേഗം വാ. കാറവിടെ വാ, ഇതിൽ കയറിക്കോ.
ഞാനുണ്ട്.
വേഗം വണ്ടി എടുക്കടാ.
നിക്കടാ, ഞാനുണ്ട്. നിക്കടാ, പോവല്ലേ? എടാ നിക്കടാ, ഞാനാടാ ചാക്കോച്ചൻ. നിക്കടാ. എടാ മോനെ, ചാക്കോച്ചനോട്ട് പോവല്ലേടാ, പോലീസ് പിടിക്കൂടാ. പൊക്കോടാ പൊക്കോടാ പട്ടികളെ.